ജുഡീഷ്യൽ സിറ്റി പദ്ധതിയുമായി മുന്നോട്ടു പോകാൻ ഉറച്ച് സംസ്ഥാന സർക്കാർ. ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ സുപ്രീം കോടതി തീർപ്പാക്കട്ടെ എന്ന നിലപാടാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. പദ്ധതി വൈകുന്നത് ഒഴിവാക്കാൻ സീപോർട്ട് എയർപോർട്ട് റോഡ് നിർമ്മാണ വേളയിൽ സ്വീകരിച്ച അതേ മാതൃക പിന്തുടരാനാണ് തീരുമാനം. ഭൂമിയുടെ അവകാശം സംബന്ധിച്ച അന്തിമ തീർപ്പ് സുപ്രീം കോടതിക്ക് വിടും. ലെബി സജീന്ദ്രനാണ് ചേരുന്നത് വിശദാംശങ്ങളുമായി. ലെബി, ജുഡീഷ്യൽ സിറ്റിക്ക് ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എച്ച് എം ടി വലിയ രീതിയിലുള്ള എതിർപ്പുമായൊക്കെ എത്തിയിരുന്നു. പക്ഷേ സുപ്രീം കോടതി അന്തിമ തീരുമാനം എടുക്കട്ടെ, ഭൂമിയുടെ അവകാശത്തിൽ എന്ന നിലപാടിലേക്ക് പോകുന്നു സർക്കാർ. ഏതായാലും ജുഡീഷ്യൽ സിറ്റി കളമശ്ശേരിയിൽ തന്നെ വരുമെന്ന് ഉറപ്പാകുന്നു. സർക്കാർ അതിനുള്ള നീക്കങ്ങളും നടത്തുകയാണല്ലേ?
വിനിത, സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് വരാനിരിക്കുന്ന ജുഡീഷ്യൽ സിറ്റി എന്നാണ് സംസ്ഥാന സർക്കാർ തന്നെ അവകാശപ്പെട്ടുകൊണ്ടിരുന്നത്. ഈ ഘട്ടത്തിലാണ്. അത് മാത്രമല്ല, ഇത് സംബന്ധിച്ചുള്ള മന്ത്രിസഭാ തീരുമാനം കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിനാലിന് വന്നതാണ്. ഇതിന്റെ പ്രാരംഭ നടപടികൾക്കായി ആഭ്യന്തര വകുപ്പിനെ ചുമതലപ്പെടുത്തിയതാണ്. അതുമാത്രമല്ല, ഇതിന്റെ പ്രാ ഇതിന്റെ പ്രാഥമിക റിപ്പോർട്ട് പൊതുമരാമത്ത് വകുപ്പ് തയ്യാറാക്കിയതുമാണ്. ഈ ഒരു ഘട്ടത്തിൽ പദ്ധതിയുമായി പത് അത് എച്ച് എം ടി എച്ച് എം ടിയിൽ നിന്ന് ഏറ്റെടുക്കുന്ന ഇരുപത്തിയേഴ് ഏക്കറിലാണ് ഈ ആയിരം കോടിയുടെ ബൃഹത് പദ്ധതി വരുന്നത്, ഇത് വിഭാവനം ചെയ്യുന്നത്. ഈ പദ്ധതി ഈ ഈ രീതിയിൽ മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ഇത്തരത്തിൽ എച്ച് എം ടി എതിർവാദവുമായി വന്നിരിക്കുന്നത്. H M H M T കോടതിയിൽ അറിയിച്ചിരിക്കുന്നത് കടുത്ത പ്രതിഷേധമാണ്. കാരണം ഇങ്ങനെ ഏകപക്ഷീയമായി ഭൂമി ഏറ്റെടുക്കാനാകില്ല, വിപണി വിലയുടെ അതേ മൂല്യം അതിന് ആനുപാതികമായി തന്നെ തരേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നീക്കത്തിൽ നിന്ന് സർക്കാർ പിന്നോട്ട് പോകണം, ഇത് അനുവദിക്കരുത് എന്നാണ് കോടതിയിൽ ആവശ്യപ്പെട്ടത്. ഈ ഒരു സമയത്താണ് സ്വാഭാവികമായും ഇതിനൊരു പ്രതിസന്ധി വരുന്നു എന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. ആ സമയത്താണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ നിലപാടെടുക്കുന്നത്. ഈ പദ്ധതിയിൽ നിന്ന് പിന്നോട്ടില്ല, പിന്നാക്കം പോകില്ല.
ശരി
സീപോർട്ട് എയർപോർട്ട് റോഡിന്റെ ആ സമയത്ത് സ്വീകരിച്ച അതേ നിലപാട് തന്നെ ഈ സമയ ഈ കാര്യത്തിൽ നിയമവകുപ്പ് സ്വീകരിക്കും. അതിന് മറ്റ് ഈ പറയുന്നത് പോലെ സുപ്രീം കോടതിയിൽ നിന്ന് അന്തിമ തീരുമാനം വരട്ടെ, ഭൂമിയുടെ വില നിശ്ചയിച്ച് കോടതി അത് സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിയിക്കും എന്നുള്ള നിലപാടാണ്. അപ്പോൾ ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകുമെന്നുള്ള കാര്യം തന്നെയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അറിയാൻ സാധിച്ചിട്ടുള്ളത്. വിനീത.
ശരി, ലെബി സജീന്ദ്രനാണ് വിശദാംശങ്ങൾ നൽകിയത്. ജുഡീഷ്യൽ സിറ്റിയുമായി മുന്നോട്ട് പോകും സർക്കാർ. എച്ച് എം ടിയുടെ എതിർപ്പ് അക്കാര്യങ്ങളിൽ ഭൂമിയുടെ അവകാശം സംബന്ധിച്ച തർക്കങ്ങളിലൊക്കെ തന്നെയും കോടതിയുടെ നിലപാട് അതെന്താണെന്ന് നോക്കാം എന്നതിലേക്ക് സർക്കാർ എത്തുകയും ചെയ്യുന്നു. ലേബി വിശദാംശങ്ങൾ നൽകിയായിരുന്നു.